നാളെ ഷഡ്തില ഏകാദശിയാണ്. ഏകാദശി തിഥി ആരംഭിക്കുന്നത് ഇന്ന് 7:25-നാണ്. നാളെ 8:32 വരെയാണ് ഏകാദശി തിഥി. ഹരിവാസര സമയം നാളെ ഉച്ചയ്ക്ക് ശേഷം 2:30 മുതൽ മറ്റന്നാൾ രാവിലെ അതിരാവിലെ 2:30 വരെയാണ്. പാരണ സമയം 7:12 AM മുതൽ, അതായത് 26-ാം തീയതി രാവിലെ 7:12 മുതൽ 9:23 വരെയാണ്. ഷഡ് എന്ന് പറഞ്ഞാൽ ഷഡ്തില ഏകാദശി, ഷഡ് എന്ന് പറഞ്ഞാൽ 6 എന്നും തില എന്ന് പറഞ്ഞാൽ എള്ള് എന്നാണ്. എള്ളിന് ഒത്തിരി പ്രാമുഖ്യമുണ്ട് ഈ ഏകാദശിക്ക്. നമുക്ക് ഭഗവാന് എള്ള് നിവേദ്യം സമർപ്പിക്കാം. പിന്നെ എള്ളുതിരി കത്തിക്കാം. എള്ള് നിവേദ്യം വെച്ചത് ദാനം ചെയ്യാം, അല്ലെങ്കിൽ എള്ള് തന്നെ ദാനം ചെയ്യാവുന്നതാണ്. ഈ ഏകാദശി നോറ്റു കഴിഞ്ഞാൽ ഏത് ഹീനകൃത്യം ചെയ്തവനും മോക്ഷപ്രാപ്തി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. എല്ലാവർക്കും ഈ ഏകാദശി നോൽക്കുവാൻ ഭഗവാന്റെ കാരുണ്യം എപ്പോഴും ഉണ്ടാകട്ടെ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും ഏകാദശി പുണ്യം ലഭിക്കട്ടെ. ഏകാദശി ദിവസം പൂർണ്ണ ഉപവാസമെടുക്കുവാൻ ശ്രമിക്കുക.